ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കുട്ടിക്കുറുമ്പിലേക്ക് സ്വാഗതം. എന്റെ പേര് നിരഞ്ജന രതീഷ്. ഞാനാണ് കേട്ടോ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്.
Lulu, skip to my Lou, Lulu, skip to my Lou.
ഈ പ്രോഗ്രാമിലൂടെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കലാപരമായ കഴിവുകളെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകളുണ്ടെങ്കിൽ അത് പാട്ടോ ഡാൻസോ ചിത്രരചനയോ എന്തുമാവട്ടെ, അത് വീഡിയോ ആയി ഷൂട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തന്നാൽ ഞങ്ങളുടെ ചാനലിൽ കാണിക്കുന്നതായിരിക്കും. ഇനി ഈ ആദ്യ എപ്പിസോഡിൽ നമുക്കൊരു കുട്ടിക്കുറുമ്പനെ പരിചയപ്പെടാം. കാർത്തിക്. കാർത്തിക് എവിടെയാണ് താമസിക്കുന്നത്?
എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്ത്.
എവിടെയാണ് പഠിക്കുന്നത്?
L F H S Vadakara.
ഇന്ന് എന്താണ് ഇവിടെ ഈ കുട്ടിക്കുറുമ്പിന് ചെയ്യാൻ പോകുന്നത്?
Break dance.
ആഹാ, ബ്രേക്ക് ഡാൻസോ? എന്നാ ഞാനും കൊടുത്തേ. കാർത്തിക് ബ്രേക്ക് ഡാൻസ് ചെയ്യുന്ന അതേ ഗാനത്തിൽ എന്റെ ക്ലാസിക്കൽ ഡാൻസും കൂടെ ആയാൽ എങ്ങനെ ഇരിക്കും? കാണാം.
आया हूँ आज मैं, लेके जाऊंगा दिल तेरा, रोके कोई मुझे, टोके कोई मुझे, दूंगा उसे जहां से मिटा। मुकाला मुकाबला लैला, ओहो लैला, मुकाबला सुभान अल्लाह लैला, ओहो लैला। मैं हुआ तेरा मजनू, तू बन जा मेरी लैला, आज चलेगा जादू तेरा मेरा पहला पहला।
सुन के ये तेरी बातें डरता है मेरा जिया, तू ही बता दे जरा क्या है इरादा तेरा।
दिल को संभाल तू, हीरो मैं ही तो हूँ तेरा।
तेरी ही बातों ने तो मुलाकातों ने छीना मुझसे मेरा है जिया।
मुकाला मुकाबला लैला, ओहो लैला, मुकाबला सुभान अल्लाह लैला, ओहो लैला।
എങ്ങനെയുണ്ട് കൂട്ടുകാരെ, ഈ ഡാൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പ്രോഗ്രാംസ് കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ it's me Niranjana, by.